പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഒരു കാര്യം പറയാം. ജർമ്മനിയിലെ ഒരു വലിയ പ്രഭു ഉണ്ടായിരുന്നു. അയാളുടെ പേര് ബാരൻ munchausen എന്നായിരുന്നു. തനിക്ക് എന്തൊക്കെയോ വലിയ മാറാ രോഗങ്ങളുണ്ട് എന്ന് വിശ്വസിച്ച് ജീവിതം കഴിച്ചുകൂട്ടിയ ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. ഇതുപോലെ തനിക്ക് എന്തൊക്കെയോ അസുഖങ്ങളുണ്ട് എന്നും വയറ്റിലും നെഞ്ചിലും ശരീരത്തിലും ഒക്കെ എന്തൊക്കെയോ അസുഖങ്ങൾ അത് മാറാത്ത രീതിയിൽ അവിടെ കിടപ്പുണ്ട് എന്ന് വിശ്വസിച്ച് ഒരുപാട് ഡോക്ടർമാരെ കാണുകയും ഒരുപാട് ചികിത്സകൾ ചെയ്യുകയും ഒരുപാട് ടെസ്റ്റുകൾ നടത്തുകയും വേണ്ടി വന്നാൽ ശസ്ത്രക്രിയ വരെ നടത്തി നോക്കുകയും ചെയ്യുന്ന ചില ആൾക്കാരുണ്ട്. ആ ടെസ്റ്റുകളെല്ലാം കഴിയുമ്പോഴും ശരീരത്തിന് ഒരു കുഴപ്പവുമില്ല, നിങ്ങളുടെ മനസ്സിനാണ് പ്രശ്നം എന്ന് പറഞ്ഞാലും അത് സമ്മതിക്കാതെ വീണ്ടും അടുത്തടുത്ത ഡോക്ടർമാരെ അന്വേഷിച്ച് നടന്ന് തനിക്കെന്തോ അസുഖമുണ്ട് എന്ന് വിശ്വസിച്ച് അവരുടെ ജീവിതം കഴിച്ചു കൂട്ടുന്ന അത്തരത്തിലുള്ള ഒരു അവസ്ഥയെ പറയുന്ന പേരാണ് munchausen syndrome.